നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായിട്ട് സംസ്ഥാനത്ത് അടുത്ത ഏഴ് ദിവസം വ്യാപകമായിട്ട് മഴയ്ക്ക് സാധ്യത. നാളെ ശനിയാഴ്ച മുതൽ ബുധനാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തന്നെ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ശനിയാഴ്ച മുതൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ട്. നാളെ ആറ് ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായിട്ട് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്ക് പുതിയ ആധാർ കാർഡ് ലഭിക്കുന്നതിനുള്ള ചട്ടങ്ങളിൽ മാറ്റങ്ങൾ വരികയാണ്. പുതിയ എൻറോൾമെന്റുകളിൽ ഇനി ഫീൽഡ് വെരിഫിക്കേഷൻ ശേഷം മാത്രമായിരിക്കും ആധാർ അനുവദിക്കുക. ആധാർ എൻറോൾമെന്റ് സമയത്ത് നൽകിയ രേഖകളുടെ ആധികാരികത ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നടപടി. വില്ലേജ് ഓഫീസറോ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപന സെക്രട്ടറിയോ ആയിരിക്കണം വെരിഫിക്കേഷൻ നടത്തേണ്ടത്. ഫീൽഡ് വെരിഫിക്കേഷൻ സൗജന്യമാണ്. എറണാകുളം, തൃശൂർ ജില്ലകളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാരും ബാക്കിയുള്ള ജില്ലകളിൽ വില്ലേജ് ഓഫീസർമാരുമാണ് സ്ഥിരീകരണം നടത്തേണ്ടത്. ആധാർ വെബ്സൈറ്റിൽ എൻറോൾമെന്റ് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ തല സ്ഥിരീകരണ നടപടിയിലാണ് എന്ന് കാണിക്കുന്നുവെങ്കിൽ ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസുകളിലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ ചെന്ന് വെരിഫിക്കേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. എൻറോൾമെന്റ് ചെയ്ത് ഇരുപത് ദിവസത്തിന് ശേഷം ഈ വെരിഫിക്കേഷന് ഹാജരാക്കാവുന്നതാണ്. പ്രവാസി മലയാളികൾ എൻറോൾമെന്റ് നടത്തിയ ശേഷം നാട്ടിൽ നിന്ന് തിരിച്ചു പോകുന്നതിന് മുൻപ് ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസുകളിലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ ആവശ്യമായ രേഖകൾ ഹാജരാക്കി ആധികാരികത ഉറപ്പാക്കണം. ഫീൽഡ് വെരിഫിക്കേഷൻ സമയമാകുമ്പോൾ അവർ നാട്ടിൽ ഇല്ലെങ്കിൽ ആധാർ ലഭിക്കുന്നതിന് തടസ്സങ്ങൾ നേരിടാം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരുടെ ആധാർ എൻറോൾമെന്റ് ഭാരതീയ സവിശേഷ തിരിച്ചറിയൽ authority U I D A I ജില്ലാ ബ്ലോക്ക് തല അക്ഷയ കേന്ദ്രങ്ങളിൽ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രാജ്യത്തെ തൊഴിലാളികൾക്ക് ദീപാവലി സമ്മാനവുമായി കേന്ദ്ര സർക്കാർ. മിനിമം വേതന നിരക്ക് പരിഷ്കരിച്ചതായിട്ട് കേന്ദ്ര സർക്കാർ അറിയിച്ചു. Variable dearness allowance V D A പരിഷ്കരിച്ചാണ് കേന്ദ്ര സർക്കാർ മിനിമം വേതന നിരക്ക് വർദ്ധിപ്പിച്ചതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ജീവിത ചിലവ് നന്നായി കൈകാര്യം ചെയ്യാൻ സഹായിക്കുകയാണ് പുതിയ പരിഷ്കരണത്തിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. പ്രസ്താവന പ്രകാരം കെട്ടിട നിർമ്മാണം, loading, unloading, watch and ward, Sweeping, cleaning, house keeping, mining, കൃഷി തുടങ്ങി വിവിധ മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് പുതുക്കിയ കൂലി നിരക്കിന്റെ പ്രയോജനം ലഭിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സ്വന്തമായിട്ട് ഒരു പാർപ്പിടം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ബാങ്കുകളിൽ നിന്ന് ഭവന വായ്പയെടുത്ത് വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് കേരള ഭവന നിർമ്മാണ ബോർഡ് പ്രത്യേകമായിട്ട് ഏർപ്പെടുത്തുന്ന ലോൺ ലിങ്ക്ഡ് സബ്സിഡി സ്കീം വഴി മൂന്ന് ലക്ഷം രൂപ സബ്സിഡിയായിട്ട് നമുക്ക് ലഭിക്കും. ഇടത്തരം അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗങ്ങളൊക്കെ ഇതിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിനായിട്ട് സാധിക്കുന്നതാണ്. ബാങ്കിൽ നിന്നും വായ്പ തുക സാങ്ഷൻ ആകുന്നതനുസരിച്ച് അതിനാനുപാതികമായിട്ടാണ് സബ്സിഡി റിലീസ് ചെയ്യുക. അങ്ങനെ പരമാവധി മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് സബ്സിഡിയായിട്ട് ലഭിക്കുന്നതാണ്. ഒന്നേകാൽ സെന്റെങ്കിലുമൊക്കെ സ്ഥലമുള്ളവർക്കാണ് ഈ ആനുകൂല്യത്തിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുക. അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തുകയോളം സബ്സിഡിയും എഴുപത്തിയഞ്ച് ശതമാനം തുക ഗുണഭോക്തൃ വിഹിതം എന്നിങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആയിരം സ്ക്വയർ ഫീറ്റ് മുതൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരെ വിസ്തീർണമുള്ള വീടുകൾ നിർമ്മിക്കുന്നതിന് സഹായം ലഭ്യമാകുന്നതാണ്. കൂടുതൽ വിശദാംശങ്ങൾക്കായിട്ട് ഭവന നിർമ്മാണ ബോർഡിന്റെ W W W dot K S H B dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഉപഭോക്താക്കളുടെ നെഞ്ചിടിപ്പേറ്റി സ്വർണ്ണവിലയിൽ വൻ വർധനവ് ഉണ്ടായിരിക്കുകയാണ്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിൽ എത്തിയിരിക്കുകയാണ് സ്വർണ്ണവില. വെള്ളിയാഴ്ച സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വില ഗ്രാമിന് നാൽപ്പത് രൂപയും പവന് മുന്നൂറ്റി ഇരുപത് രൂപയുമാണ് കൂടിയത്. ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ് രൂപയിലും പവന് അൻപത്തി ആറായിരത്തി എണ്ണൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.